കടമറ്റത്ത് കത്തനാർ.
ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയം തോന്നിയിട്ടുണ്ടോ? ചരിത്രത്തിലെ ഏറ്റവും വലിയ മാന്ത്രികൻ ഒരു ക്രിസ്ത്യൻ പുരോഹിതനായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പെട്ടെന്നാണ് ഇരുട്ടിൽ നിന്ന് നല്ല സുന്ദരിയായ ഒരു സ്ത്രീ മുന്നിലെത്തിയത്. തേൻ പുരട്ടിയ വാക്കുകളോടെ അവൾ ചോദിച്ചു,
അച്ഛാ, മുറുക്കാൻ ഇത്തിരി ചുണ്ണാമ്പ് തരുമോ?
പക്ഷേ കത്തനാരുടെ കണ്ണുകൾക്ക് മുന്നിൽ അവളുടെ മായ വിലപ്പോയില്ല.
അത് വെറുമൊരു സ്ത്രീയല്ല.
തന്നെ തൊടുന്ന നിമിഷം ചോര കുടിക്കാൻ കാത്തുനിൽക്കുന്ന യക്ഷിയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അവളെ നേരിട്ട് തൊട്ടാൽ മരണമുറപ്പ്. കത്തനാർ വേഗം ഒരു ഇരുമ്പാണിയിൽ അല്പം ചുണ്ണാമ്പ് തേച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അത് വാങ്ങാൻ കൈനീട്ടിയതും ആ ആണി അദ്ദേഹം മന്ത്രശക്തിയോടെ അവളുടെ തലയിലേക്ക് തറച്ചുകയറ്റി. അതോടെ അവളുടെ ശക്തി ബന്ധിക്കപ്പെട്ടു. ആ ഭീകരരൂപി വെറുമൊരു ദാസിയായി മാറി. വർഷങ്ങളോളം അവൾ കത്തനാരുടെ വീട്ടിലെ വെറുമൊരു ജോലിക്കാരിയായി ജീവിച്ചു. പക്ഷേ കഥ അവിടെ തീരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം കത്തനാരുടെ വീട്ടിലെ ഒരു സ്ത്രീ ജോലിക്കാരിയുടെ തലമുടിക്കുള്ളിൽ ഒളിച്ചിരുന്ന ആ ഇരുമ്പാണി കാണുകയും അറിയാതെ അത് ഊരി മാറ്റുകയും ചെയ്തു. ബന്ധനം അഴിഞ്ഞു, മായക്കണ്ണാടി ഉടഞ്ഞു, സുന്ദരിയുടെ രൂപം മാറി. പകയോടെ അലറിക്കൊണ്ട് ആ യക്ഷി വീണ്ടും ഉണർന്നു. അവൾ ഇപ്പോഴും എവിടെയോ സ്വതന്ത്രയാകാൻ കാത്തിരിക്കുന്നുണ്ട്. തുടർന്ന് കാണുക.